നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിൽ യു ഡി എഫിന്റെ ഐക്യം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുകയാണ് സുഹൃത്തുക്കളെ, നിറഞ്ഞു തുളുമ്പുകയാണ്. ആ നിറഞ്ഞു തുളുമ്പിയതിന്റെ ഭാഗമായിട്ട് ഇനിയിപ്പോ നഗരസഭയിലെ നൂറ്റിയൊന്ന് വാർഡുകളിൽ മുപ്പത്തിരണ്ട് ഇടങ്ങളിൽ കേരള കോൺഗ്രസിന്റെ ജോസഫ് വിഭാഗം റിബലായിട്ട് മത്സരിക്കാൻ പോവുകയാണ്. സീറ്റ് നിർണയ ചർച്ച, അതായത് യു ഡി എഫ് മുന്നണി എന്ന് പറഞ്ഞാൽ കെട്ടുറപ്പുള്ള മുന്നണിയാണ്, എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിലവിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിച്ചുകൊണ്ടിരുന്ന പൂന്തുറ വാർഡ് അവരോട് ഒരക്ഷരം ചോദിക്കാതെ മാടമ്പി സതീശനും സംഘവും എന്ത് ചെയ്തു? അവരിൽ നിന്ന് തിരിച്ചെടുത്ത്, അവരോട് ഒരു വാക്കുപോലും പറയാതെ തിരിച്ചെടുത്ത് അവിടെ കോൺഗ്രസ്സുകാരെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പലയിടങ്ങളിലും കോൺഗ്രസ് നേതാക്കന്മാരെ മുൾമുനയിൽ നിർത്തി പലരും സീറ്റ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇതുവരെ സീറ്റ് ചർച്ചയൊന്നും നടത്താതെയും മറ്റ് സീറ്റുകളൊന്നും കൊടുക്കാമെന്നുള്ള ഉറപ്പ് പോലും കൊടുക്കാതെ നാൽപ്പത്തെട്ട് സീറ്റുകളിൽ ഇവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഇവർ ഐക്യത്തിന്റെ കാഹളം മുഴക്കി എന്ന് പറയുന്നിടത്താണ് നിങ്ങളെ ഒരു ഓഡിയോ കേൾപ്പിക്കാൻ പോകുന്നത്. കേരള കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ജോണി ചെക്കിട്ടയുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫോണിൽ സംസാരിച്ചു. അത് നിങ്ങൾ കൂടി കേൾക്കണം. അതായത് കേരളത്തിൽ യു ഡി എഫ് ഐക്യമാണ്, കോർപ്പറേഷൻ പിടിക്കാൻ പോകുന്നു. ആ കോർപ്പറേഷൻ പിടിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ യു ഡി എഫിനകത്തെ ഐക്യം കൊണ്ട് മേയർ സ്ഥാനാർത്ഥിയായിട്ടുള്ള കവടിയാറിൽ ശബരിനാഥന് വരെ കേരള കോൺഗ്രസിന്റെ ചെക്ക് വെച്ചിരിക്കുകയാണ്. എന്തായാലും മുപ്പത്തിരണ്ട് സീറ്റുകൾ അത് കോൺഗ്രസ് മത്സരിക്കുന്ന ഇടത്ത് തന്നെ കേരള കോൺഗ്രസ് റിബലായി മാറുമ്പോൾ, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ യു ഡി എഫുകാരും യു ഡി എഫുകാരും തമ്മിലുള്ള പോരാട്ടമാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ യു ഡി എഫ് നേതൃത്വം ഈ കേരള കോൺഗ്രസിനോട് കാണിച്ചത് തീർത്തും അനീതിയാണ്. ഒരു മുന്നണി മര്യാദ ഒരംശം പോലും പാലിക്കാതെ, ഒരു ചർച്ച പോലും നടത്താതെ, മുന്നണിയിൽ ഒരു വിലയില്ലാത്തവരുമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ അതൃപ്തി. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന, അവർ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ ന്യായമുണ്ടെന്ന് ആ ഫോൺ സംഭാഷണം കേട്ടപ്പോൾ തോന്നി.
അല്ല, അവസാനമുള്ള കാര്യങ്ങൾ നമ്മൾ ആക്ച്വലി ഞങ്ങൾ കേരള ഇവര് സീറ്റ് ചർച്ച നടന്നപ്പോൾ ഈ സ്റ്റാറ്റസ് കോ എന്നുള്ള ഒരു സംവിധാനം കൊണ്ടുവന്നു.
ഉം. ഉം.
സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണം, അതായിരുന്നു യു ഡി എഫിന്റെ സംസ്ഥാനത്തിലെ തീരുമാനം.
ഉം.
പക്ഷെ കേരള കോൺഗ്രസ് അത് നമ്മൾ ഏറ്റവും കൂടുതൽ ബാധിച്ച കേരള കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയാണ്.
ഉം.
കാരണം കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് that means ഈ ചിഹ്നത്തിന്റെ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ. കാരണം ജോസ് കെ മാണി വിഭാഗം പിരിഞ്ഞു പോയപ്പോഴേ അപ്പൊ അങ്ങനെ വന്നപ്പോൾ നമുക്ക് സീറ്റുകളെല്ലാം കോൺഗ്രസ് ഏറ്റെടുത്തു.
ഉം. അതെ അതെ അതെ. പിന്നെ പി സി തോമസിന്റെ സീറ്റ് ഇത് വെച്ചിട്ട് ചിഹ്നമല്ലേ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത്?
ഇല്ല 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 ഇല്ല, അത് അതിന് ശേഷമാണ് അവർ ചെണ്ട ചിഹ്നത്തിൽ മത്സരിച്ചു അന്ന് ജോസഫ് സാറ്.
ഉം
പി സി തോമസിന്റെ ചിഹ്നം പിന്നെ അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് വന്നത്.
ഉം. ഉം ഉം
അപ്പൊ ഇവര് പിരിഞ്ഞ് പാർട്ടി അവിടെ കിട്ടിയപ്പോൾ ചെണ്ട ചിഹ്നത്തിൽ മത്സരിച്ചു. അപ്പൊ കോൺഗ്രസ് പെട്ടെന്ന് നമ്മുടെ ജില്ലാ സീറ്റുകൾ ഉൾപ്പെടെ എല്ലാം പലതും ഏറ്റെടുത്തു.
ഉം.
പിന്നെ പൂന്തുറ സീറ്റ് സിറ്റിംഗ് നമ്മുടെ സ്ഥാനാർത്ഥിയായിരുന്നു പൂന്തുറയിൽ.
ഉം.
അപ്പൊ അതിൽ നമ്മളൊരു സ്ഥാനാർത്ഥിയെ കൊണ്ട് സ്ഥാനാർത്ഥി തർക്കമായപ്പോൾ കോൺഗ്രസുമായി ഒരു നിങ്ങൾ ചിഹ്നം കൈപ്പത്തി ചിഹ്നം ഒരു വർഷം ഒരു തവണത്തേക്ക് കൊടുക്കണം എന്ന് ഒരു ധാരണയായി. അങ്ങനെ നമ്മുടെ സ്ഥാനാർത്ഥി കൈപ്പത്തി ചിഹ്നത്തിൽ കഴിഞ്ഞ കൊല്ലം മത്സരിച്ചു, എന്നിട്ട് എന്നിട്ട് അത് തോറ്റു.
ഉം. ഉം.
പക്ഷെ അത് ഇത്തവണ നമുക്ക് പൂന്തുറ തോറ്റു.
പൂന്തുറ തോറ്റു. ഉം.
കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചിട്ടും തോറ്റു. കാരണം അത് നമ്മുടെ സിറ്റിംഗ് സീറ്റാണ്.
ഉം.
ഇരുപത് മുപ്പത് വർഷമായിട്ട് നമ്മൾ മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജയിച്ചിട്ടുള്ളൂ.
ഉം.
കേരള കോൺഗ്രസ് ഏറ്റവും വേരോട്ടമുള്ള തൊട്ട് മുമ്പത്തെ വർഷം നമ്മൾ കൗൺസിലർ ഉണ്ടായിരുന്ന സീറ്റാണ്.
ഉം.
ഇത്തവണ നമ്മളൊന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട പൂന്തുറ, വിഴിഞ്ഞം പോർട്ട് വാർഡ്, വിഴിഞ്ഞം പോർട്ട് വാർഡ്, പിന്നെ ചൈനീസ് സ്കൂൾ, ഈ വാർഡുകളെല്ലാം നമ്മൾ ആവശ്യപ്പെട്ടത്.
ഉം.
കാരണം ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്.
ഉം.
ഒരു ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊരു പത്ത് സീറ്റ് ചോദിച്ചു, ഒരു ഏഴ് സീറ്റ് ചോദിച്ചു. കാരണം മൂന്നാമത്തെ ഘടകകക്ഷിയാണ്, ചർച്ച ചെയ്യാന്ന് പറഞ്ഞു. പൂന്തുറ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. നമുക്ക് പറഞ്ഞു നമുക്ക് അത് വിടാൻ പറ്റില്ല. അപ്പൊ പറഞ്ഞെങ്കിൽ സംസ്ഥാന തലത്തിന്റെ തീരുമാനത്തിന് വിടാന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അത് കഴിഞ്ഞ് ഇന്ന് ഒരൊറ്റ ചർച്ച നടന്നിട്ടില്ല.
ഉം.
ഞാനിപ്പോ നോക്കിയപ്പോ ആർ എസ് പിക്ക് അഞ്ച് സീറ്റുണ്ട്, സി എൻ പിക്ക് മൂന്ന് സീറ്റ്, ലീഗിന് അഞ്ച് സീറ്റ്.
ഉം.
അപ്പൊ ഇവർക്കെല്ലാം ഈ സിറ്റിംഗ് സീറ്റ് എന്ന് പറയുന്നവർ മത്സരിക്കുന്നു. പക്ഷെ നമുക്ക് പ്രവർത്തകരുള്ള നമുക്ക് മത്സരിക്കാൻ ഈ സ്റ്റാറ്റസ് കോ പറയുമ്പോൾ ഞങ്ങൾക്ക് ആക്ച്വലി കഴിഞ്ഞ പ്രാവശ്യം ഉഴമലയ്ക്കൽ പഞ്ചായത്തിൽ ആര്യനാട് രണ്ട് പഞ്ചായത്ത് സീറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ചർച്ച അലസി പിരിഞ്ഞു.
ഉം.
അപ്പൊ ഇനി ഞങ്ങൾക്ക് ആക്ച്വലി ഞങ്ങള് ഒരു പുതിയ കക്ഷിയായിട്ടെങ്കിലും തിരുവനന്തപുരം ജില്ലയെ പരിഗണിച്ച് നമുക്ക് നമ്മൾ ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടല്ല. ഇപ്പൊ ഇത് നമ്മുടെ നിയമസഭയുടെ പ്രാതിനിധ്യം അനുസരിച്ചാണെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏഴ് മുതൽ എട്ട് സീറ്റ് അർഹതയുള്ളതാണ് കേരള കോൺഗ്രസ് പാർട്ടി. നമുക്ക് അതിനുള്ള സംവിധാനവും ഉണ്ട്, തീരദേശങ്ങളിൽ ഉൾപ്പെടെ നല്ല സ്വാധീനമുള്ളതാണ്.
ഉം.
പക്ഷെ ഇവര് ചർച്ചയ്ക്ക് പോലും വിളിക്കാതെ ഏകപക്ഷീയമായി ഇന്നലെ പൂന്തുറ പ്രഖ്യാപിച്ചു. ആക്ച്വലി ഒരു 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 മുന്നണി മര്യാദയുടെ ഭാഗമായി ഞങ്ങളെങ്കിലും ബോധിപ്പിക്കണ്ടേ?
ഉം.
യു ഡി എഫ് മീറ്റിംഗ് കൂടിയിൽ അവർ അവരെ ഏകപക്ഷീയമായിട്ട് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് പല സീറ്റുകളിലും ജയസാധ്യതയുണ്ട്. അതോടൊപ്പം ജയിക്കുന്നവരെ തീരുമാനിക്കാനുള്ള കഴിവൂടെ ഉള്ളതാണ്. അത് മാത്രമല്ല, ഇപ്പൊ തിരുവനന്തപുരം ജില്ല ഇപ്പോ അരുവിക്കര പഞ്ചായത്ത് നോക്കിയാൽ ജനതാദളിൽ നിന്ന് ഒരു നിയോജകമണ്ഡലം കമ്മിറ്റി ഒന്നടങ്കം എൽ ഡി എഫ് കൺവീനർ ഉൾപ്പെടെ കേരള കോൺഗ്രസിലോട്ട് വന്നു. അതിൽ രണ്ട് പഞ്ചായത്ത് മെമ്പർമാരുണ്ടായിരുന്നു.
ഉം.
അവർക്ക് അവർ മൂന്ന് വട്ടം ജനതാദൾ ജയിക്കുന്നതാണ്. സാധാരണ നമ്മൾ യു ഡി എഫ് മുന്നണി നമ്മൾ വിപുലീകരിക്കുന്നതാണ് ഇടതുപക്ഷം തോന്നുന്നത്.
ഉം.
ഇത് ആ സിറ്റിംഗ് മെമ്പറിനോട് ഒരു സീറ്റ് കൊടുക്കില്ലെന്നാണ് പറയുന്നത്.
ഉം.
കോൺഗ്രസ് പറയുന്നത് നിങ്ങൾ കൈപ്പത്തിയിൽ മത്സരിച്ചാൽ തരാം. ഇത് ചില കേരള കോൺഗ്രസ് വ്യക്തിത്വമുള്ള പാർട്ടിയാണ്.
ഉം.
നമ്മുടെ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് ഇങ്ങനെ എടുക്കുന്ന എന്ന് വരുമ്പോഴേ നമുക്കൊരു ഇതല്ലേ.
ഉം.
ഈ മുന്നണി വിപുലീകരിക്കും, മുന്നണി ശക്തമായി വരണം, യു ഡി എഫ് മുന്നണി ശക്തിയായി ഭരണത്തിൽ വന്നത് നമ്മുടെ ആഗ്രഹം. പക്ഷെ നമ്മളെ പരിഗണിച്ചില്ല എങ്കിൽ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രശ്നം ഇപ്പോ സിറ്റിംഗ് സീറ്റുകൾ കേരള കോൺഗ്രസിന് അവർ സിറ്റിംഗ് സീറ്റുകൾ മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് സിറ്റിംഗ് സീറ്റില്ല. അപ്പൊ ഞങ്ങൾ യു ഡി എഫ് സഹകരിച്ചാൽ പോലും അടുത്ത അഞ്ചു വർഷം കഴിഞ്ഞാൽ അന്നും ഇതേ തീരുമാനം വന്നാൽ കേരള കോൺഗ്രസ് പ്രവർത്തകർക്ക് സീറ്റ് മത്സരിക്കാൻ കിട്ടില്ല.
ഉം.
ഇതേ സ്റ്റാറ്റസ് കോ ആണെങ്കിൽ ഞങ്ങളിപ്പോ മത്സരിച്ചാൽ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ഇവർ ഇതേ ഇത് വരുമ്പോഴേ അപ്പൊ അന്ന് ഉണ്ടാകുന്ന ചിലപ്പോൾ ഞങ്ങളെക്കാൾ അന്ന് പ്രധാനമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമാവും.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ അഞ്ചു വർഷം കഴിഞ്ഞ് പോലും ഞങ്ങൾക്ക്, കാരണം അടുത്ത യു ഡി എഫിലെ മൂന്നാമത്തെ ഘടകകക്ഷിയാണ്. ഇപ്പൊ പ- പല പ്രവർത്തകരും ഒത്തിരി പേര് ആ പാർട്ടിയിലോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഒരു പഞ്ചായത്ത് മെമ്പർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ആ സാധനം ഇപ്പൊ ഈ ഏഹ് നമ്മുടെ ഏഹ് നിയമസഭയിലും ലോക്സഭയിലും ഒക്കെ എല്ലാം നമ്മൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ഇനി പൂന്തുറ സീറ്റിൽ വേറൊരു പ്രത്യേകത ഇവിടെ യു ഡി എഫ് തോറ്റുവെങ്കിൽ നമ്മൾ പൂന്തുറയിൽ മാണിക്യവിളാകം വാർഡ് കൂടെ ചേർന്നിട്ടാണ് യു ഡി എഫ് ആയിട്ടുള്ളത്, പൂന്തുറ വാർഡ് ആടായിട്ടുള്ളത്.
ഉം. ഉം. ഉം.
പക്ഷെ മാണിക്യവിളാകം വാർഡിൽ കഴിഞ്ഞ പ്രാവശ്യം പി സി തോമസ് വിഭാഗം, ഞങ്ങളിപ്പോ രണ്ടും ഒരുമിച്ചായി.
ഉം.
അപ്പൊ പി സി തോമസ് വിഭാഗം കഴിഞ്ഞ പ്രാവശ്യം ഒറ്റയ്ക്ക് മത്സരിച്ച് രണ്ടാം സ്ഥാനം നൂറ്റമ്പത് വോട്ടിനാണ് തോറ്റത്.
ഉം. ഉം.
അന്ന് കോൺഗ്രസ് വെറും അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് വാങ്ങി രണ്ടാം മൂന്ന് നാലാം സ്ഥാനത്താണ് പോയത്.
ഉം. ഉം.
അപ്പോൾ മാണിക്യവിളാകം ആഡ് ചെയ്യുമ്പോൾ കേരള കോൺഗ്രസിനാണ് പ്രാധാന്യമുള്ളത്. ഞങ്ങളവിടെ രണ്ടാം സ്ഥാനം നിസ്സാര വോട്ടുകൾക്കാണ് തോറ്റത് പി സി തോമസ് വിഭാഗം.
ഉം.
ഇത് രണ്ടും ചേർന്നുള്ള വലിയ പാർട്ടിയാണ്. അപ്പൊ ഏത് രീതിയിലും ഞങ്ങൾ പൂർണ്ണമായി അവോയ്ഡ് ചെയ്തു.
ഉം.
അത് തിരുവനന്തപുരത്തുള്ള നൂറ്റിയൊന്ന് കോർപ്പറേഷൻ സീറ്റുകളിൽ നമ്മൾ പറയുന്ന യു ഡി എഫിന് സാധ്യതയുള്ള ഈ സമയത്ത് പോലും ഘടകകക്ഷികൾ പരിഗണിക്കല്ലേ, ചെറിയ കക്ഷികൾ പോലും
ഉം. ഉം. അല്ല, ഇപ്പൊ അവര് നേരെ ഡി- ഈ പറയുന്ന പൂന്തുറ സീറ്റ് നിങ്ങളെ ചോ- അനുവാദം ഇല്ലാതെ എടുത്തതിന് ശേഷം മറ്റേതെങ്കിലും സീറ്റ് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പ്രഖ്യാപിച്ചു പ്രഖ്യാപിച്ചു തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. ചർച്ച പോലും ഞങ്ങൾ ചർച്ച നടത്തുന്നില്ല.
അപ്പോ വേണ്ടത്ര ചർച്ച നടത്തിയില്ല.
ഞാനൊരു രണ്ട് ദിവസത്തിന് മുമ്പ് യു ഡി എഫ് ജില്ലാ ചെയർമാനെ വിളിച്ചിരുന്നു. സാർ എന്താ തീരുമാനം? അത് നിങ്ങൾക്ക് തരാൻ പറ്റിയ പൂന്തുറ തരില്ല, പിന്നെ നിങ്ങൾക്ക് തരാൻ പറ്റിയ സീറ്റൊന്നും ഇല്ല.
ഉം.
ഇങ്ങനെ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കണം. മൂന്നാമത്തെ ഘടകകക്ഷിയോട് നിങ്ങൾക്ക് തരാൻ പറ്റിയ സീറ്റുകൾ തൽക്കാലമില്ല. ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങളെന്താ, ഞങ്ങൾക്ക് മത്സരിക്കണ്ടേ, ഞങ്ങൾക്ക് പ്രവർത്തിക്കണ്ടേ?
അപ്പോ എന്താണ് ഇപ്പൊ തീരുമാനം?
ഞങ്ങളുടെ പ്രവർത്തകർ
അതിന്റെ പ്രതിഷേധിച്ച് നിങ്ങൾ എത്ര സീറ്റുകളിൽ റിബലായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു?
മുപ്പത്തി മുപ്പത്തിരണ്ട് സീറ്റുകളിലായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു ആദ്യഘട്ടമായിട്ട് പത്തൊമ്പത് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് കവടിയാർ വാർഡിൽ ഒരു ജോസഫ് അലക്സാണ്ടർ, കവടിയാർ വാർഡിൽ നമ്മൾ പ്രവർത്തനം തുടങ്ങി.
ഉം. ഉം.
പൂന്തുറയിൽ ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് കമ്മിറ്റിയുണ്ട്.
ഉം.
ശക്തമായ പ്രവർത്തനങ്ങളുമായി പൂന്തുറയിൽ മുന്നോട്ട് പോകും. അവിടെ ഞങ്ങൾക്ക് ജയസാധ്യതയുണ്ട്. പിന്നെ വിഴിഞ്ഞം പോർട്ട് വാർഡിൽ നമ്മൾ നല്ല സ്ഥാനാർത്ഥിയാണ്.
ഉം.
ഞങ്ങൾക്ക് അത്യാവശ്യം ആയിരത്തിലധികം വോട്ടുകൾ ഞങ്ങൾക്ക് അവിടെ നേടാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സൈനിക സ്കൂൾ വാർഡ്, അവിടെയും ഞങ്ങൾക്ക്, കാരണം അവിടെയും പലരും ഏഴെട്ട് സ്ഥാനാർത്ഥികളുണ്ട്, നമുക്ക് അവിടെ വിജയ സാധ്യതയാണ്.
ഉം.
അങ്ങനെ പല, അത് ഞങ്ങൾക്ക് മൂന്നോ നാലോ സീറ്റുകൾ ജയസാധ്യതയും അതോടൊപ്പം പല സീറ്റുകളിലും ഞങ്ങൾക്ക് ജയിക്കുന്നവരെ തീരുമാനിക്കാനുള്ള കഴിവുള്ള പാർട്ടിയാണ്.
ഉം. ഉം.
അപ്പൊ ഇപ്പൊ പറയുന്ന കേരള കോൺഗ്രസ് ആണല്ലോ, അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്.
ഉം.
ഞങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് കാണിക്കണ്ടേ?
ഉം.
രാഷ്ട്രീയ പാർട്ടി ഒരു വ്യക്തിത്വമുള്ള രാഷ്ട്രീയ
അല്ല, ഇപ്പൊ യു ഡി എഫിനകത്ത് കടുത്ത അവഗണന നേരിടുകയാണ് ഇപ്പോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവഗണന അറിയില്ല. ചിലപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട്
ഞാൻ ഈ- അല്ല, സീറ്റ് സീറ്റ് ചർച്ചയായിട്ട് ബന്ധപ്പെട്ട് ന്യായമായിട്ട് ചർച്ചയ്ക്ക് ചർച്ചയ്ക്ക് പോലും വിളിക്കാതെയും അറിയിക്കാതെയും നിങ്ങളെ സീറ്റ് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് കടുത്ത അവഗണനയാണ്.
പൂർണ്ണമായ അവഗണന ഒരു ചർച്ചയില്ല. അതെ അതെ. അത് മാത്രമല്ല, നമ്മൾ പഞ്ചായത്ത് തലങ്ങളിൽ സിറ്റിംഗ് നമുക്ക് പല പാർട്ടികളിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും ഉൾപ്പെടെ വന്നിടത്ത് പോലും അവർ പറയുന്നത് നിങ്ങൾക്ക് സീറ്റില്ല.
ഉം.
അത് ഇവിടെ നിന്ന് പറയുന്നത് നിങ്ങൾ മണ്ഡലത്തിൽ സംസാരിക്കാൻ പറയുന്നു. പഞ്ചായത്ത് തലത്തിൽ യു ഡി എഫ് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ഇവിടെ ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും, നിങ്ങൾ ജില്ലയിലോട്ട് പോവുക.
ഉം.
അങ്ങനെ അങ്ങനെ ഈ ഡേറ്റ് നീണ്ടു പോവുകയാണ്. ഞങ്ങൾ മാസങ്ങളായി പറയുകയാണ് എത്രയും പെട്ടെന്ന് സീറ്റ് ചർച്ച ചെയ്യണം. ഇപ്പൊ ഈവൻ എന്റെ പഞ്ചായത്തിൽ പോലും, ജില്ലാ പ്രസിഡന്റ് എന്റെ പഞ്ചായത്തിൽ പോലും ചർച്ചയ്ക്ക് പോകുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഓൾറെഡി വർക്ക് തുടങ്ങി, നിങ്ങളൊരു കാര്യം നിങ്ങൾ യു ഡി എഫിന്റെ ഭാഗമായി നിന്നോളൂ, ഇപ്പൊ തരാൻ സീറ്റില്ല.
ഉം.
എന്നാലും ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ അവിടെ പത്തൊമ്പത് സീറ്റുണ്ട്, ഏറ്റവും നിങ്ങൾക്ക് ജയസാധ്യത അത് കരിങ്കുളം പഞ്ചായത്ത്.
അതേത് പഞ്ചായത്ത് അതേത് പഞ്ചായത്ത്? കരിങ്കുളം. ഉം, ഉം, ഉം,
അവിടെ നമ്മൾ നിങ്ങൾക്ക് ഏറ്റവും ജയസാധ്യത കുറഞ്ഞ വാർഡ്, കാരണം ഞങ്ങൾക്കറിയാം അതെന്റെ പഞ്ചായത്താണ്.
ഉം,
ഞങ്ങൾക്ക് അതായത് പത്തൊമ്പത് സീറ്റിലെന്തായാലും കോൺഗ്രസ് ജയിക്കില്ല. നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾ ഏറ്റവും ടോപ്പ് സാധ്യത ഒന്ന് രണ്ട് എട്ട് എട്ട് അവസാനത്തെ എന്നുള്ള സീറ്റാണെങ്കിൽ ഞങ്ങൾ പരിഗണിക്കുക, ഞങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം,
കാരണം നമുക്ക് ഈ ജനങ്ങളെല്ലാം പണ്ടത്തെ പോലെ അന്ധമായി നിൽക്കുന്നവരല്ല, കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിക്കാൻ പറ്റുന്നത് ഉറപ്പുള്ളതാണ്.
ഉം.
അവിടെ കൂടെ അവരെ അവരെ ഞാൻ കുറ്റം പറയാൻ പറ്റില്ല. മേളിൽ നിന്ന് അവരെ പറയുന്നത് നിങ്ങൾ മുകളിൽ നിന്ന് വരട്ടെ മുകളിൽ നിന്ന് വരട്ടെ എന്നുള്ള
അല്ല, അപ്പൊ ഞാൻ പറയുന്നത് സംസ്ഥാന തലത്തിൽ ഇത് ചർച്ച നടന്നിട്ടില്ല. അപ്പൊ ജോസ് ഈ പറയുന്ന ആ, ജോസഫ് വിഭാഗം ചർച്ച ചെയ്ത നേതാക്കന്മാർ ചർച്ച ചെയ്തിട്ടില്ലേ?
സംസ്ഥാന തലത്തിലോട്ട് ചർച്ച, സംസ്ഥാന തലത്തിലെ നേതാക്കൾ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നേതാക്കളെ ബന്ധപ്പെട്ട് നമ്മുടെ ആശങ്കകൾ അറിയിച്ചിട്ടുണ്ട്, നമ്മളെ പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ അവിടെ നിന്നും കൃത്യമായ മറുപടി, അനുകൂല തീരുമാനം വരുന്നില്ല.
ആ അവിടെ നിന്നും അനുകൂല തീരുമാനം വന്നിട്ടില്ല. ഉം തഴയാണ്.
കാരണം എല്ലാം ജില്ലാ തലങ്ങളിൽ തീരുമാനിക്കണമെന്ന് പറയുന്നു, മണ്ഡലങ്ങളിൽ തീരുമാനിക്കണമെന്ന് പറയുന്നു.
ഉം.
പക്ഷെ തീരുമാനം വരുന്നില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തട്ടിക്കളിക്കുക. ഞങ്ങൾ മണ്ഡലത്തിൽ സംസാരിക്കാൻ പറയുന്നു, ടൈം പോവുകയാണ്.
തട്ടിക്കളിച്ചിട്ട് നിങ്ങളുടെ സീറ്റുകൾ അവർ ഏറ്റെടുക്കുകയും ചെയ്തു.
അതെ അതെ അതെ, ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ശ- ശരി ശരി ശരി.
അപ്പൊ നമുക്ക് സമയമില്ല, അതാ വിഷയം.
നാല് സീറ്റുകളാണ് അവർ ആവശ്യപ്പെട്ടത്. നേരത്തെ മത്സരിച്ചുകൊണ്ടിരുന്ന പൂന്തുറ അവർക്ക് നല്ല സ്വാധീനമുള്ളതാണ്. കഴിഞ്ഞ വർഷം നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾക്ക് മാത്രമാണ് അവിടെ പരാജയപ്പെട്ടത്. അത് ഇക്കുറി തിരിച്ചു പിടിക്കാൻ പറ്റും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം അവർ നടത്തി കഴിഞ്ഞു. അത് പോരാഞ്ഞിട്ട് പുതുതായി രൂപീകരിച്ച സൈനിക് സ്കൂൾ വാർഡ്, അതായത് കഴക്കൂട്ടം വാർഡിനെയും ഒപ്പം തന്നെ ചന്തവിള വാർഡിനെയും എല്ലാം മുറിച്ചുകൊണ്ട് മണ്ഡല പുനർനിർണയത്തിന് ശേഷം രൂപീകരിച്ച സൈനിക് സ്കൂൾ വാർഡിലേക്ക് മത്സരിക്കാൻ വേണമെന്നുള്ള അവകാശവാദം അവർ ഉന്നയിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ വിഴിഞ്ഞം പോർട്ട് വാർഡ് അത് അവർക്ക് മത്സരിക്കാൻ വേണമെന്ന ആവശ്യം ഉന്നയിച്ചു. ദൈവം സഹായിച്ച് ഒരിടത്ത് പോലും ഒരു പരിഗണനയോ അവരുമായിട്ട് ചർച്ച നടത്താനോ തയ്യാറാകാതെ, അവരോട് പോലും ആലോചിക്കാതെ കഴിഞ്ഞ തവണ അവർ മത്സരിച്ച സീറ്റുകൾ കോൺഗ്രസ് ഏകാധിപത്യത്തോടു കൂടി കൈയടക്കിയതോടെയാണ് ഇക്കുറി കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ കോർപ്പറേഷനിൽ നേരിട്ട് മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. പലയിടങ്ങളിലും അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ പട്ടികയും കൂടി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ശക്തമായ മത്സരം തന്നെ അവർ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ ശക്തി പ്രകടനം, അതായത് തിരുവനന്തപുരം ജില്ലയിൽ അവർക്ക് സ്വാധീനമില്ല എന്നുള്ള ആക്ഷേപം തെളിയിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. നേരത്തെ പി സി തോമസ് വിഭാഗവുമായിട്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ലയിച്ചതോടുകൂടി തലസ്ഥാനത്ത് അവർക്ക് ചില കേന്ദ്രങ്ങളിൽ വലിയ സ്വാധീനമുണ്ടെന്ന് ഇവർ അവകാശപ്പെടുന്നു. അത് ഇക്കുറി തലസ്ഥാനത്തെ നഗരസഭാ വാർഡുകളിൽ മത്സരിച്ച് തെളിയിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്യമമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇക്കുറി കോൺഗ്രസ് ഇപ്പോൾ കോർപ്പറേഷനിൽ വലിയ മുന്നേറ്റം നടത്തും, യു ഡി എഫ് വലിയ കെട്ടുറപ്പോട് കൂടി മുന്നോട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നത് വെറും ഗ്യാസ് മാത്രമാണ്. ഒരു തരത്തിലും ചർച്ച നടത്താതെ സതീശൻ ഉൾപ്പെടെയുള്ള മാടമ്പിമാർ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനെ നിർദാക്ഷിണ്യം അവഗണിച്ചതിന്റെയും വെട്ടിനിരത്തിയതിന്റെയും ഭാഗമായിട്ട് അവിടെ റിബലായി മാറാനായിട്ട് യു ഡി എഫ് മുന്നണിയിലെ പ്രബല ഗ്രൂപ്പ്, അതായത് മൂന്നാം സ്ഥാനക്കാരായിട്ടുള്ള ജോസഫ് വിഭാഗക്കാർ മുപ്പത്തിരണ്ട് സീറ്റുകളിലേക്ക് നോമിനേഷൻ കൊടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഐക്യമാണ് യു ഡി എഫ് മുന്നണിയിൽ നിറഞ്ഞു തുളുമ്പുന്നതെന്ന് നാട്ടുകാർ തന്നെ സ്വയം നോക്കിക്കാണേണ്ടതാണ്.